ഹലോ, നമുക്ക് കുറച്ച് potato സ്മൈലീസ് ഉണ്ടാക്കിയാലോ? നമ്മളെ പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് കണ്ട് നല്ല ഇഷ്ടാവും ചെയ്യും, കഴിക്കാനും തോന്നും. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഞാനിവിടെ 3 ഉരുളൻകിഴങ്ങാണ് എടുത്തേക്കണത് കേട്ടോ. അതിന്റെ ഒരു അളവിന് ഞാൻ എടുത്തേക്കാണ്. നിങ്ങൾക്ക് എന്തോരം കൂടുതൽ വേണം അത്ര എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ തൊലിയൊക്കെ ചെത്തിക്കളയണം ഫസ്റ്റ് തന്നെ. എനിക്ക് പീലർ യൂസ് ചെയ്തിട്ട് അങ്ങനെ ചെത്തിക്കളയാൻ കുറച്ചുകൂടി ഈസി ആയതുകൊണ്ടാണ് കേട്ടോ. കത്തി വെച്ച് ചെയ്താലും മതി. അപ്പൊ ഞാൻ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് നമുക്കിത് പുഴുങ്ങിയെടുക്കണം. ഉപ്പിട്ടിട്ട് നന്നായി പുഴുങ്ങിയെടുക്കണം കേട്ടോ. ചില ആളുകൾ തോലോടക്കനെ പുഴുങ്ങിയിട്ട് അതിന്റെ തൊലി അങ്ങനെ എടുത്ത് കളയണ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാണ് ഒന്നുകൂടി വൃത്തി തോന്നണത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യാറ്. അപ്പൊ ഞാനിത് എല്ലാ തൊലിയും ചെത്തി കളഞ്ഞിട്ടുണ്ട്. നമ്മൾ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് ഒന്ന് ഒരു കഷ്ണങ്ങളാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഉരുളൻകിഴങ്ങ് ഒരു 4 കഷ്ണം അത്രേ ആക്കണുള്ളൂ. ഒരുപാട് കുഞ്ഞിതാക്കരുത്. അപ്പൊ നമുക്ക് ഉടച്ചെടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഉടച്ചെടുക്കണം നന്നായിട്ട് കേട്ടോ. അപ്പൊ ഞാനിതുപോലെ 4 കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കണുണ്ട് ഒരു ഉരുളൻകിഴങ്ങ്. ഇത് നമുക്ക് നന്നായി പുഴുങ്ങിയെടുക്കാം. അപ്പൊ ഉരുളൻകിഴങ്ങെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് കുഴച്ചെടുക്കാൻ ഒരു മാവ് പോലെയൊക്കെ വേണ്ട. അപ്പൊ അത് തന്നെ എളുപ്പത്തിന് ഞാനിവിടെ ഗ്രേറ്ററാണ് എടുത്തേക്കണത്. അല്ല വെച്ചെങ്കിൽ ഇതേപോലെ ഫോർക്ക് വെച്ചിട്ട് നന്നായി ഉടച്ചെടുത്താലും മതി. അല്ലെങ്കിൽ potato സ്മാഷറൊക്കെ അല്ലേ, അത് വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പൊ ഞാനിവിടെ ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായി ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒട്ടും കട്ടകളില്ലാണ്ട് നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ എല്ലാ potato ഞാൻ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഇട്ട് കൊടുക്കണത് ഉപ്പ് ലേശം ഇട്ട് കൊടുക്കണം. നമ്മൾ പാകത്തിന് വേണമെങ്കിൽ നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടാണ് പുഴുങ്ങിയെടുത്തത്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടി. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. ബ്രെഡ് ക്രംസ് നമ്മൾ ബ്രെഡ് പൊടിച്ചെടുത്താലും മതി, കടയിൽ നിന്ന് വാങ്ങിക്കട്ടെ. പക്ഷെ നമ്മളെ കയ്യിലുള്ള ബ്രെഡ് പൊടിച്ചെടുത്താൽ മതി. ഒന്നോ രണ്ടോ ബ്രെഡ് മതിയാവും കേട്ടോ. അപ്പൊ ഇതിനനുസരിച്ചിട്ട് നമ്മൾ മാവ് കുഴച്ചെടുക്കണം. നന്നായി ടൈറ്റ് ആയിട്ട് വരണം. ടൈറ്റ് കുറയാണ് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ബ്രെഡ് ക്രംസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബ്രെഡ് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെയാണ് മാവ് കുഴച്ച് വന്നേക്കുന്നത്. ചപ്പാത്തി മാവ് കുഴക്കില്ല, അതേപോലെ നമുക്ക് കുഴച്ചിട്ടും തുള്ളി പോലും വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളമൊക്കെ ഉരുളൻകിഴങ്ങിയുള്ള വെള്ളം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മളൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് ഒരു ബോർഡാണ്, കട്ടിംഗ് ബോർഡാണ്. അതിൽ ഞാൻ പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് ഇട്ടേക്കുകയാണ്. എന്നിട്ട് അതിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് നമുക്ക് അതിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾക്ക് ചപ്പാത്തി പലകയിൽ ചെയ്യാട്ടോ. ചപ്പാത്തി പലക ഉള്ളവരാണെങ്കിൽ ചെയ്യാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. ഇന്നേപോലെ ചപ്പാത്തി പലക ഇല്ലാത്തവരാണെങ്കിൽ ഇങ്ങനെ ചെയ്താലും ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ബാക്കി വരുന്ന ഓയിൽ ഞാൻ കയ്യിൽ തേച്ച് കൊടുക്കുന്നുണ്ട്, കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാവ്. അപ്പോൾ കുറച്ച് മാവ് എടുത്തിട്ട് ഞാൻ അതുപോലെ കൈയിട്ട് ആദ്യം ഒന്ന് ജസ്റ്റ് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി മാവ് ഞാൻ എടുത്ത് ആഡ് ചെയ്തിട്ടുണ്ട് അതിന്റെ കൂടെ ആയിട്ട്. ഇനി നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ചപ്പാത്തി പരത്തും പോലെ നല്ല അത്യാവശ്യം കട്ടിക്ക് വേണം പരത്താൻ കേട്ടോ. പക്ഷെ ഇതിന്റെ എല്ലാ ലെവലും ഒന്ന് ഒപ്പാവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുപ്പിയാണ് എടുത്തേക്കണത്. ചപ്പാത്തിക്കോലില്ലേ, അത് എടുത്താൽ മതി. എന്റെ കയ്യിൽ നേരത്തെ പറഞ്ഞ പോലെ അത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനൊരു നല്ല വൃത്തിയുള്ളൊരു ചില്ലിന്റെ കുപ്പിയാണ് എടുത്തേക്കണത് കേട്ടോ. അല്ലെങ്കിൽ PVC pipe ഉണ്ടെങ്കിൽ വൃത്തിയുള്ളത് ആണെങ്കിൽ അത് എടുത്താലും മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്മൈലിയുടെ ഫേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂടിയാണ് എടുത്തേക്കണത്. കുപ്പിയുടെ മൂടിയാണ് എടുത്തേക്കണത്. ഇതേപോലത്തെ മൂടികൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഏകദേശം ഒരു വലിപ്പത്തിലുള്ള റൗണ്ട് ഷേപ്പുള്ള മൂടികൾ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മൾ സ്മൈലിയുടെ ഫേസ് ഇവിടെ ആയിട്ടുണ്ട്. അതേപോലെ ഞാൻ ഈ മാവിൽ നമുക്ക് എത്ര എടുക്കാൻ പറ്റും അത്രയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ സ്മൈലിയുടെ ഫേസ് ആദ്യം വെച്ച് കൊടുക്കാം. ബാക്കി മാവ് കളയൊന്നും വേണ്ട. അത് ഉരുട്ടിയിട്ട് കുഴച്ച് പിന്നെ നമുക്ക് ഇതേപോലെ പരത്തിയിട്ട് പിന്നെയും കുറെ സ്മൈലുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു മാവിൽ ഞാൻ ഇവിടെ ഉണ്ടാക്കിയെടുത്തേക്കണ മാക്സിമം 4 ഫേസാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തേക്കണത്.
ഇനി നമ്മളെ സ്മൈലികൾക്ക് കണ്ണ് വേണ്ടേ? കണ്ണിന് ഞാൻ എടുത്തേക്കണ സ്ട്രോ ആണ് കേട്ടോ, കണ്ണ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ജ്യൂസ് കുടിക്കുന്ന സ്ട്രോ ആണല്ലേ, അല്ലെങ്കിൽ അതേ ഒരു അത്രയും വലുപ്പമുള്ള എന്തായാലും എടുത്താൽ മതി. അപ്പൊ ഞാൻ സ്ട്രോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുകൊണ്ട് ഞാൻ കണ്ണ് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളെ സ്മൈലിക്ക് ചിരി വേണ്ടേ? അപ്പൊ ചിരിക്ക് ഞാൻ സ്പൂണാണ് എടുത്തേക്കണത്. സ്പൂൺ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ചിരി വരും കേട്ടോ സ്മൈലിയുടെ മുഖത്ത്. അതങ്ങ് ചെയ്തോണ്ടിരിക്കുമ്പോ നമ്മളും ചിരിക്കും കേട്ടോ. ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കാനെ കാണുമ്പോ. അപ്പൊ പിന്നെ നമുക്ക് മൂടില്ലേ, സ്പൂണായിട്ട് പറ്റണില്ല വെച്ചെങ്കിൽ ഒരു മൂടി, മറ്റേ സാധാ കുപ്പിയുടെ മൂടി വെച്ചിട്ട് ഇതേപോലെ സ്മൈൽ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചിരിച്ചു തുടങ്ങിയിട്ട് എനിക്ക് കാണുമ്പോൾ നല്ല സന്തോഷമായി. നമ്മള് ആ കുക്ക് ചെയ്യണ സമയത്ത് തന്നെ നമുക്ക് അതിനെ കാണുമ്പോൾ ഭയങ്കര ഒരു അത്ഭുതമാണ്. അപ്പൊ ഇതേപോലെ എല്ലാവർക്കും ഞാൻ കണ്ണും ചിരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാരും ഇവിടെ ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്തെടുക്കാം, ഒന്നും തട്ടാതെ നല്ല സൂക്ഷിച്ച് വേണം ചെയ്യാൻ കേട്ടോ. അപ്പൊ ചുറ്റിനുള്ള മാവ് ഇതേപോലെ പതുക്കെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാറ്റിനും നമുക്ക് സേഫ് ആയിട്ട് എടുക്കാൻ പറ്റും. എന്നിട്ട് ഇതേപോലെ കയ്യിലെടുത്ത പെട്ടെന്ന് കിട്ടും കേട്ടോ. ഞാൻ ഈ പേപ്പറിൽ ഓൾറെഡി ഓയിൽ ഇതാക്കി കൊടുത്തിട്ടുണ്ടല്ലോ, സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കയ്യിലെടുക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ കയ്യിലെടുത്തേക്കാണ്. അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലേറ്റിൽ കുറച്ച് കോൺഫ്ലോറോ എന്തെങ്കിലും ഒരു പൊടി ഇട്ടിട്ട് അതിൽ വേണം വെക്കാൻ. നമുക്ക് അതിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ ഒട്ടി പിടിക്കുന്നില്ല, എന്നാലും ഒരു സേഫിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണമെന്നുള്ളൂ. എന്നിട്ട് ഇതേപോലെ എല്ലാവരെയും ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. അപ്പൊ ബാക്കി വന്ന മാവും കൂടിയും കുഴച്ച് നമുക്ക് ടോട്ടൽ ഇത്ര എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ, അതിലും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും നമുക്ക് പൊരിച്ചെടുക്കാം ഫസ്റ്റ് തന്നെ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ അതേപോലെ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഒന്നൊന്നിന്റെ മേലെ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ഒട്ടിപ്പിടിക്കാൻ കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഒന്നൊന്നിന്റെ മേലെ ഇടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ എല്ലാരും ഇത് തിളച്ച എണ്ണയിലേക്ക് ചാടിയേക്കണ്. ചിരിയുണ്ട് കേട്ടോ അപ്പോഴും തിളച്ച എണ്ണയിലൊക്കെ എടുക്കണ വെച്ചെങ്കിലും. അങ്ങനെ ഇതെല്ലാരും ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പാവയിലെ എണ്ണയിൽ കിടന്ന് ചിരിക്കണ കാണുമ്പോ സങ്കടമാവണുണ്ട്. അപ്പൊ ഇതേപോലെ എല്ലാതും ഒരു സൈഡ് നന്നായി ഒന്നും മൊരിഞ്ഞു വന്നാൽ മതി. നല്ലോണം ബ്രൗൺ കളറാവരുത് കേട്ടോ. ഒന്ന് മൊരിഞ്ഞു വന്നാൽ നമുക്ക് ഇതേപോലെ എല്ലാവരെയും മറിച്ചിട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ആ സൈഡും കൂടി മറിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്കിത് വറുത്ത് കോരാൻ പറ്റും. ഇത്രയും പണികൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചിരിക്കുട്ടന്മാരൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എനിക്ക് കണ്ടിട്ട് ഇത്ര ഞാൻ ഹാപ്പി ആയിട്ട് ഉണ്ടാക്കി വേറൊരു പലഹാരമില്ല കേട്ടോ. എനിക്ക് അത്ര സന്തോഷമായത് കാണും. നല്ല രസമുണ്ട്, പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറച്ചിരുന്ന് കഴിഞ്ഞാലൊന്ന് സോഫ്റ്റ് ആവുന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണം എല്ലാവരും ഉണ്ടാക്കി വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യട്ടെ. വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം. ബൈ.